ഗണഗീത വിവാദത്തിൽ രാഷ്ട്രീയ നേതാക്കളുടെ വാക്പോര് തുടരുകയാണ്. വിഷയം രാഷ്ട്രീയമായി ഗുണം ചെയ്യുമെന്നാണ് എല്ലാവരുടെയും കണക്കുകൂട്ടൽ.
ആ കുഞ്ഞുങ്ങൾ നിഷ്കളങ്കമായിട്ട് ചെയ്തിരിക്കുന്ന ഒരു ആഘോഷമാണ്. അവർക്ക് അന്നേരം അതാണ് തോന്നിയത്, അതവർ ചെയ്തു. അത് തീവ്രവാദ ഗാനമൊന്നും അല്ലല്ലോ.
രാജ്യസ്നേഹത്തിലൂന്നിയാണ് ബി ജെ പിയുടെ വാദം. ആർ എസ് എസിനെ കുറിച്ച് ഒരു വാക്കുപോലും പറയാത്ത പാട്ട് എങ്ങനെ സംഘടനയുടേതാകുമെന്നും നേതാക്കളുടെ ചോദ്യം.
ഇത് ഗീതമായിട്ട് കുട്ടികളുടെ ഗാനമായിട്ടൊരു സ്കൂളിൽ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ ഇതിനെന്താണ് കുഴപ്പം? എനിക്ക് ബി ജെ പിക്കാരോട് അപേക്ഷിക്കാനുള്ളത്, ഇനി എല്ലാ പരിപാടിയിലും ഇത് പാടണം.
വിവാദം ഗുണം ചെയ്യുമെന്ന് കരുതുന്ന ബി ജെ പി വിഷയം സജീവമാക്കാനാണ് ആലോചിക്കുന്നത്. അതുകൊണ്ടാണ് ഡിലീറ്റ് ചെയ്ത ഗാനം ദക്ഷിണ റെയിൽവേ വീണ്ടും പോസ്റ്റ് ചെയ്തത്. അതേസമയം പൊതുവേദികൾ മത രാഷ്ട്രീയ മുക്തമാകണമെന്ന് തിരിച്ചടിക്കുന്നു മറ്റു പാർട്ടികൾ. ആർ എസ് എസിന്റെ ശാഖകളിൽ പാടുന്ന പാട്ട് ദേശഭക്തി ഗാനമെന്ന പേരിൽ ഒളിച്ചു കടത്തുകയാണ്.
ആർ എസ് എസിന്റെ ഗണഗീതം എങ്ങനെ ദേശഭക്തി ഗാനമാണ്? ആർ എസ് എസിന്റെ ഗണഗീതം ആർ എസ് എസിന്റെ പോയി പാടുക.
ഇന്ത്യ ഗവൺമെന്റിന്റെ ഒരു ട്രെയിൻ സർവീസ് തുടങ്ങുമ്പോൾ അവിടെ ആർ എസ് എസിന്റെ പാട്ട് പാടുന്ന നിലയിലേക്ക് ഇന്ത്യ അധപ്പതിച്ചിരിക്കുന്നു.
ഇത് കുട്ടികൾ പാടിയതല്ല, കുട്ടികളെ കൊണ്ട് പാടിപ്പിച്ചതാണ്. ഇത് ഇന്ത്യ കടന്നു പോകുന്ന ആപത്തിന്റെ ആഴം വെളിവാക്കുകയാണ്.
ഈ രാജ്യത്തിന്റെ ഭരണഘടനാ സ്ഥാപനങ്ങളെ അട്ടിമറിക്കാനുള്ള നീക്കത്തെ എന്ത് വില കൊടുത്തും പ്രതിരോധിക്കും.
News desk reporter.